ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും സംഗമിക്കുന്നതും തുടർന്ന് രണ്ട് മാസക്കാലത്തോളം സഞ്ചരിക്കുന്നതും. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വ്യയഭാവം എന്നാണ്. വ്യയം എന്നാൽ ചിലവുകൾ. പാപഗ്രഹങ്ങൾ ഈ ചെലവിന്റെ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പൊതുവെ അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ചൊവ്വയും കേതുവും ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ, പാഴ്ചെലവുകൾ, ധനക്ലേശം എന്നിവയെ പന്ത്രണ്ടിലെ ഈ കുജ കേതു യോഗം സൃഷ്ടിക്കാം. കൂടാതെ കടബാധ്യതകളും വർദ്ധിക്കാനുള്ള സാഹചര്യം ഈ സമയത്ത് ഉടലെടുക്കാം. ഈ സമയത്ത് പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാൻ കഠിന പരിശ്രമങ്ങൾ തന്നെ വേണ്ടിവരും. ഒരു കാര്യം നടന്നു കിട്ടാൻ തന്നെ പലതവണ അലയേണ്ടി വരിക, അത് ഉണ്ടാക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ, ചെലവുകൾ എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകാം. കൂടാതെ ബന്ധുമിത്രാദികൾ ഈ സമയത്ത് പ്രതീക്ഷിച്ച പോലെ സഹായം നൽകണം എന്നില്ല.
തൽഫലമായി ബന്ധുമിത്രാദികളുമായി മാനസികമായ ഒരു അകൽച്ച, വിരോധം എന്നിവ ഈ സമയത്ത് സൃഷ്ടിക്കപ്പെടാം. ഈ സമയത്ത് പൊതുവെ നിരാശ, ആത്മവിശ്വാസക്കുറവ്, ആകുലത എന്നിവയും വന്നു ഭവിക്കാം. ശാരീരികമായും ഈ സമയം അത്ര സുഖം ലഭിക്കില്ല. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അതുപോലെ ധനം നിക്ഷേപിച്ചുള്ള പുതിയ സംരംഭങ്ങൾ, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ, പണം കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ നിന്നും ഈ സമയം വിട്ടുനിൽക്കുവാൻ ശ്രമിക്കുക. ബിസിനസ്സിലും ഈ സമയത്ത് പ്രതീക്ഷയ്ക്കൊത്ത് വരുമാനമോ ലാഭമോ കിട്ടുകയില്ല എന്ന് അറിയുക. ഔദ്യോഗിക രംഗത്തും ഒരു അസംതൃപ്തി, മനസ്സംഘർഷം എന്നിവ പിടികൂടാം. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ശുഭയോഗം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല. എന്നാൽ ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലമില്ലാത്ത അവസ്ഥകൾ വന്നു ചേരുന്ന പക്ഷം ദോഷങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യാമെന്ന് മനസ്സിലാക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.